ഇത് ചാല എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടുത്തെ മുത്തപ്പൻ ഹൈ പോസിറ്റീവ് എനർജിയിലെ മുത്തപ്പനാണ്. അതുകൊണ്ട് ഇത് പൊളിക്കാൻ കഴിയണ്ട ഇപ്പം കേട്ടോ. ഈ റോഡ് വരുന്ന വികസിക്കുന്ന സമയത്ത് അത് കുറച്ചും കൂടെ അങ്ങോട്ട് മാറ്റി ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അത് പിന്നീടായിരിക്കും. ഇപ്പോൾ തൽക്കാലത്തൊക്കെ അത് വേറെ എവിടെയെങ്കിലും എടുക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇനി അവരെടുത്തു കൊടുക്കുന്നുണ്ടോയെന്നും എനിക്കറിയില്ല. ചിലപ്പോൾ അവിടെ തന്നെ ആയിരിക്കും. അവിടെ ഒരു കുറ്റിയിലടിച്ച് കാണുന്നുണ്ട്. അതുകൊണ്ടാ മണ്ണെടുത്ത് പോകുമ്പോൾ എന്തോ കൊക്കയിലങ്ങോട്ടോ നോക്കുന്ന പോലെ പോയി. മറ്റേ ഗൾഫ് രാജ്യത്തിലും പിന്നെ ബാംഗ്ലൂരിലെല്ലാം കാണുന്ന പോലെ മേൽപ്പാലം വെച്ചിട്ട് അങ്ങനെ ആക്കിയാൽ മതി. ഇനി കുറേ കഴിയുമ്പോൾ അങ്ങനെ തന്നെ വരേണ്ടി വരുമോ? എന്നാൽ പിന്നെ ഈ ബുദ്ധിമുട്ടില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതാവസാനം വരെ പൊടി തിന്നുന്ന അവസ്ഥയാണ്. ഈ ഭാഗത്ത് ജീവിക്കുന്നവർ മാക്സിമം പൊടി തിന്നുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നോക്കട്ടെ, നിങ്ങൾ ആസ്മ എന്ന് പറഞ്ഞ രോഗമാണ് വരിക, ശ്വാസം മുട്ടൽ. പിന്നെ അത് മാത്രം ആയിരിക്കില്ല, മറ്റുള്ള ലെൻസിലെല്ലാം പൊടി കയറി കഴിഞ്ഞാൽ എന്താവും? ശ്വാസകോശത്തിന് ഒക്കെ സംഭവിച്ചാൽ എന്താവും? കണ്ണിന് നേത്രങ്ങൾക്ക് കംപ്ലൈൻറ്റ് വരും. അങ്ങനെ പൊടികൾ കൂടുതലും ഇതാകുന്ന സമയത്ത് അതാണ് കുഴപ്പം. അങ്ങനെ നമുക്ക് ദേവി തന്നിട്ടുള്ള ഒരു ഇതെന്താ വെച്ചാൽ കൂത്തുപറമ്പിൽ പോകാനുള്ള ഒരു പെർമിഷനാണ് ദേവി തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് അത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഭഗവതി എവിടെയാണോ നമുക്ക് ഓരോ ദിവസവും കരുതി വെച്ചിരിക്കുന്നത് നമുക്കറിയില്ല. ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഭക്ഷണം പോലും കഴിക്കുമ്പോഴും ദേവിയോട് ചോദിച്ചേ ചെയ്യാറ്. ദേവി അതിനുള്ള റിസൾട്ടും തരാറുണ്ട്, അതിനുള്ള ലക്ഷണങ്ങൾ കാണിച്ചു തരാറുണ്ട്. അപ്പം അതുകൊണ്ട് ദേവി ഇപ്പം എന്നോട് കൂത്തുപറമ്പെന്ന് നമ്മൾ നെടുമ്പുഴയിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ക്ഷേത്രമുണ്ട്. കൂത്തുപറമ്പെന്ന് കുറച്ചപ്പുറമേ ഉള്ളൂ. അവിടെ ചിത്രീകരിക്കാനാണ് പറഞ്ഞത്. അതെന്താണെന്നറിയില്ല, ഞാൻ പോയി കണ്ടാലേ എനിക്കറിയൂ. അപ്പം അത് പോയി കാണിച്ച് ആകാശത്ത് കണ്ടോ ഒരു വര കണ്ടോ നിങ്ങൾ? രണ്ട് വര. ആ മുകളിൽ റോഡ് വരുന്നുണ്ട്. അവസാനം നോക്കട്ടെ, സൂര്യന്റെ അടുത്തേ കൂടി കണ്ടാ. അടിയിലെ വയറ് വരുന്നുണ്ട് കേട്ടോ. അടിയിലുള്ള ആ വയറ് വരുന്ന ആ കേബിളില്ലേ, നോക്കണ, കുറച്ചും റോട്ടായി പോകും. ഏത് അടിയത്തെ ഞാൻ പോട്ടെ എന്നാലേ.
അതാണോന്നറിയില്ല. നമ്മൾ ആ റോഡ് സൈഡിൽ കാണും, നിങ്ങൾ ഇടിയുള്ള ആളല്ലേ?
ഓ ആ അതെ.
ഇടിയുള്ള ആളല്ലേ നിങ്ങൾ? ആ റോഡ് സൈഡിൽ കാണുന്ന വലിയ കവാടമില്ലേ, അത് ഏത് ക്ഷേത്രത്തിൻ്റെയാ?
ആ അത് ആ പാലായിക്കൊണ്ട് പിന്നെ ചാത്തത്തുണ്ട്.
ഈ ക്ഷേത്രത്തിൻ്റെയാ? ഇങ്ങോട്ട് വേറെ ദേവിയില്ലല്ലോ. അത് തെയ്യം കെട്ടുന്നയാ?
ആ
അതെ അതെ, തെയ്യമല്ലാതെ മറ്റേ സാധാരണ മറ്റേ ദേവിയില്ല, അറിയില്ലല്ലേ?
ആ അതറിയില്ല. അത് അവിടെ അമ്പലമാണ്.
അമ്പല ഏത്? ഇതമ്പല? ആ ആ ശരിയാ. ദേവി പറഞ്ഞിരിക്കുന്നതും കാവല്ല അമ്പലാന്ന് പറഞ്ഞത്, പക്ഷേ അപ്പുറത്ത് കണ്ടത് കാവാന്ന്. അപ്പോൾ അമ്പലം ഇങ്ങോട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കവാടത്തിൻ്റെ മുകളിലുള്ള പേരും അത് തന്നെയാണ്. നോക്കാം നമുക്ക് എവിടെയാ എന്താണെന്നും അറിയില്ല, അറിയാതെ.
ഇതുപോലെ ഒരിക്കലും മാറാത്തൊരു ക്ഷേത്രത്തിൽ പോയിട്ട് പിന്നെ അവസാനം പൊട്ടൻ ബംഗാളിൽ പോയ പോലെ ആയിപ്പോയി. എങ്ങനെ കഴിഞ്ഞാലും എത്തുന്നത് ഒരു സ്ഥലത്ത് തന്നെ. I don't know. Kaitheri നമ്മൾ മറ്റേ ക്ഷേത്രമല്ലേ, നീലക്കരിങ്കാളി ക്ഷേത്രമായിരിക്കും. നീലക്കരിങ്കാളി ഉണ്ടോ? ഞാൻ പറഞ്ഞ സത്യമായില്ലേ? വീണ്ടും നമ്മൾ മറ്റു റോഡിലേക്ക് എത്തി, റോഡ് മാറി. അതല്ല, അവിടെയല്ല, നമ്മളവിടുന്ന് മാറ്റിയില്ലേ, അതല്ല, ഇതിൻ്റെ അടുത്തോടെ അങ്ങോട്ടൊന്നും വരുന്നത്. ചുറ്റും മഴവില്ല് കണ്ടാ? കണ്ടാ? സൂര്യന് ചുറ്റും മഴവില്ല് കണ്ടാ? കണ്ടില്ലേ? ആയി വരുന്നത്രേ ഉള്ളൂ. 7 വർണ്ണങ്ങൾ.
ഇതാണ് ക്ഷേത്രം. ഈ ക്ഷേത്രം ചിത്രീകരിക്കാനാണ് എന്നെ വിളിച്ചിട്ട് എവിടുന്നോ കൊണ്ടുവന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ പറഞ്ഞ സത്യമാണോ? കണ്ടില്ലേ, ഇവിടെ എന്തോ നടക്കുന്നുണ്ട്. ആ നടക്കുന്നതുകൊണ്ട് അവിടുത്തെ മൂർത്തി നമ്മളെ ഏത് കണ്ണിലും മുഖത്തും കാണാതെ ഏതോ ഒരു സ്ഥലം. എൻ്റെ ഗ്ലൗസ് എവിടെയോ വീണ് പോയി കേട്ടോ. ഇതാണ് പണ്ടാരടങ്ങാൻ വേണ്ടിയിട്ട് ദൂരെ നോക്കിക്കഴിഞ്ഞാൽ പോകുമ്പം നോക്കേണ്ടി വരും എവിടെയാണ് വീണതെന്ന്. എനിക്ക് കഴിച്ചു വെച്ച ഓർമ്മയുണ്ടാവില്ല പിന്നെ. എവിടെയാണ് വീണെന്നമ്മ.